മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ താരമാണ് അൻവർ അലി. അൻവർ അലിയുടെ അവസ്ഥ ഹ്യൂഗോ ബോമസിന്റെ അവസ്ഥയിലേക്ക് പോവുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിന്റെ ഇടയിൽ ഹ്യൂഗോ ബോമസും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള പ്രശ്നം രൂക്ഷമായിരുന്നു. അതിന്റെ പക പോക്കലാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കഴിഞ്ഞ സീസണിൽ ചെയ്തത്. അദ്ദേഹത്തിനെ സ്ക്വാഡിൽ നിന്ന് പുറത്താക്കി വേറെ ഒരു ക്ലബിലേക്ക് ലോണിൽ പോലും വിടാതെ കരക്കിരുത്തി താരത്തിന്റെ ഒരു കംപ്ലീറ്റ് സീസൺ തൊലച്ചു കളയുന്ന പ്രതികാര നടപടിയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ചെയ്തത്. അവർ ചാമ്പ്യൻ ക്ലബ്ബാണ്, എല്ലാം ശരിയാണ്. പക്ഷേ ഇങ്ങനെ പ്ലേയേഴ്സിനെ തൊലയ്ക്കുന്ന പരിപാടി ഒരിക്കലും ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബിന് ചേർന്നതല്ല. അവരുടെ പ്രൊഫഷണലിസം അതായിരിക്കും, പക്ഷേ ഒരു തെണ്ടിത്തരമായിട്ടാണ് എനിക്കതിനെ ഫീൽ ചെയ്യുന്നത്. ഹ്യൂഗോ ബോമസിന്റെ ആറ്റിറ്റ്യൂഡ് ഡ്രസ്സിംഗ് റൂമിന്റെ ഡിസിപ്ലിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. ഹ്യൂഗോ ബോമസും അന്റോണിയോ ലോപ്പസ് ഹബാസും തമ്മിൽ ക്ലബിനുള്ളിൽ ആഭ്യന്തര കലഹങ്ങളുണ്ടായിരുന്നു. അത് ടീമിന്റെ ഡിസിപ്ലിനെയും ഡെക്കോറത്തിനെയും നെഗറ്റീവായി ബാധിക്കും എന്ന് കരുതി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരത്തിനെ സ്ക്വാഡിൽ നിന്ന് പുറത്താക്കി വേറെ ക്ലബിലൊന്നും കളിപ്പിച്ചതുമില്ല. പക്ഷേ അൻവർ അലിയുടെ കാര്യത്തിൽ പ്രശ്നം മാറാൻ സാധ്യതയുണ്ട്. കാരണം അൻവർ അലിക്ക് അൻവർ അലിയുടെ യഥാർത്ഥ ഓണേഴ്സ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അല്ല. ഡൽഹി യുണൈറ്റഡിന് ഇപ്പോഴും താരത്തിന്റെ മേൽ ഓണർഷിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ അൻവർ സേഫ് ആയിരിക്കും. പക്ഷേ മോഹൻ ബഗാൻ ഇപ്പം ഇപ്പം നമുക്ക് നേരത്തെ സ്പെക്കുലേഷൻ മാത്രമായിരുന്നു മോഹൻ ബഗാൻ ഫെർണാണ്ടസിനോട് ഫെർണാണ്ടസിനോടൊന്ന് ബോമസിനോട് ചെയ്ത പ്രതികാര നടപടിയാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ട്. ലോബാസ് അന്റോണിയോ ലോപ്പസ് ഹബാസും ഹ്യൂഗോ ബോമസും തമ്മിലുള്ള പ്രശ്നത്തിന്റെ പകപോക്കലാണ്, ഡ്രസ്സിംഗ് റൂം ഡെക്കോറം തകരും എന്ന് പറഞ്ഞ ആളിനെ പുറത്താക്കിയതാണ്.